ഹായ് കൂട്ടുകാരെ, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് എൻ്റെ ബ്രദറിനൊരു കാർ ആക്സിഡൻറ്റ് സംഭവിച്ചു. ആരൊക്കെയോ ചേർന്ന് അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. Then he was shifted in an another hospital due to head injury. ഈ ഒരു ന്യൂസ് കേട്ട ഉടനെ നമ്മൾ ആകെ പ്രയാസത്തിലായിരുന്നു. അവനൊരു കുഴപ്പവും ഇല്ല എന്ന് ഡോക്ടർ പറയുന്നത് വരെ. ഇപ്പം ഞാൻ ഈ കാര്യം ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സൈഡിൽ, റോഡിൻ്റെ സൈഡിൽ നിർത്തിയിട്ട വാഹനത്തിലേക്ക് ഒരു കാറ് വന്ന് നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറുമായിരുന്നു. ഈ കാർ ഡ്രൈവർ മയങ്ങിപ്പോയതാണ് ഈ ഒരു അപകടത്തിന് കാരണം. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഇന്ന് വാഹനം ഉപയോഗിക്കുന്നവരാണ്. പല സമയത്തും നമുക്ക് ക്ഷീണം ഉണ്ടായേക്കാം, ഫിസിക്കലി മെൻ്റലി ഓക്കെ അല്ലാത്ത സാഹചര്യങ്ങളുണ്ടായേക്കാം. ഈ സമയത്തൊക്കെ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഉറക്കം വരുവോ ക്ഷീണം വരുവോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ടെൻ മിനിറ്റെങ്കിലും നിങ്ങൾ ഓടിക്കുന്ന കാറ് റോഡ് സൈഡിൽ നിർത്തിയിട്ട ശേഷം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്ത് ക്ഷീണം മാറിയ ശേഷം മാത്രം വാഹനം ഓടിക്കാൻ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഒരു അപകടം വന്നതിന് ശേഷം എക്സ്ക്യൂസുകളോ നമ്മൾ പറയുന്ന ഒരു സൊല്യൂഷൻസും ഒന്നിനും പരിഹാരമല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് നമ്മൾ ആകെ പ്രയാസപ്പെട്ട് ഓടിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. ഈ വിവരം അറിഞ്ഞ പല ആളുകളും ഒരുപാട് പേര് എന്നെ നിരന്തരം കോൾ ചെയ്തുകൊണ്ടിരുന്നു. ആ ഒരു സമയത്ത് നമുക്ക് കോൾ എടുക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥ അല്ല. നമ്മളാകെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിലാണ്. അത് തന്നെയല്ല, ഒരു അക്യുറേറ്റ് ആയിട്ടൊരു മെഡിക്കൽ റിപ്പോർട്ട് കിട്ടുന്നത് വരെ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ആ ഒരു മെൻറ്റാലിറ്റി കാരണം പലപ്പോഴും പലരുടെയും കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത്യാവശ്യം കുറച്ച് പേരുടെ കോൾ മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. ആ ഒരു സാഹചര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Now he is getting okay by the grace of God.